മൂങ്ങകളെ പൊതുവെ നിശാസഞ്ചാരികൾ എന്നാണ് നാം വിളിക്കുന്നത്. നിശബ്ദ പറക്കലിന് പേരുകേട്ടവർ. നാട്ടിൽ ഇവയെ കാലൻ കോഴി എന്നിങ്ങനെ വിശേഷണവുമുണ്ട്. പകൽ ഇവർ മാന്യന്മാരാണ്. പക്ഷേ രാത്രിയിൽ മറ്റുള്ള ചെറിയ പക്ഷികളെയും ജന്തുക്കളെയും ഇവർ ഭക്ഷണമാക്കുന്നു. ഇവയുടെ കാഴ്ചശക്തിയെ ബൈനാക്കുലർ കാഴ്ചശക്തി എന്ന് വിശേഷിപ്പിക്കാം. മൂർച്ചയുള്ള നഖങ്ങൾ ഉള്ളതിനാൽ ഇവയ്ക്ക് ഇരകളെ നിഷ്പ്രയാസം റാഞ്ചിയെടുക്കാൻ സാധിക്കുന്നു. ഇവയുടെ തൂവലിന്റെ അഗ്രഭാഗം വാൾ പോലെ ആയതിനാൽ ശബ്ദരഹിതമായി പറക്കാനും സാധിക്കുന്നു. ഇവയുടെ മൂളൽ മറ്റു പക്ഷികൾക്കും ചെറിയ ജന്തുക്കൾക്കും ഭയമാണ്. ഇവ മൂളിയാൽ മരണം എന്ന് പൊതുവെ നാട്ടിൽ വിശേഷിപ്പിക്കാറുണ്ട്. അതിനാൽ ഇവയെ കാലൻകോഴി എന്ന് നാട്ടിൽ വിളിക്കുന്നു. ഇണയെ ആകർഷിക്കുന്നതിനും ഇണ ചേരുന്നതിനുമാണ് ഈ പക്ഷി മൂളുന്നത് എന്നതാണ് ഇതിലെ സത്യം. മൂങ്ങകൾക്ക് മുന്നോട്ട് നോക്കുന്ന വലിയ കണ്ണുകളും ചെവികളും പരുന്തുപോലുള്ള കൊക്കും പരന്ന മുഖ.